ബീഹാർ സംസ്ഥാനത്തെ ലോക്സഭാ സീറ്റുകൾ ഏറെ നിർണായകമാണ്. നാൽപ്പത് എം പിമാരെ പാർലമെന്റിലേക്ക് അയക്കുന്ന ബീഹാറിൽ വിജയം കൈപ്പിടിയിലൊതുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും സ്ഥിതി മാറ്റമില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇറങ്ങുന്ന ഇന്ത്യ മുന്നണി ബി ജെ പിയെ അടപടലം പൂട്ടുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ എൻ ഡി എ പാളയത്തിൽ എത്തിച്ചത് നേട്ടമാകുമെന്നാണ് ബി ജെ പി കരുതുന്നത്. എന്തായാലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ ബീഹാർ ലോക്സഭയിലെ നാൽപ്പത് സീറ്റുകളിൽ നാലെണ്ണത്തിലാണ് ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിന്ന് മുപ്പത്തിയൊൻപത് സീറ്റുകളും എൻ ഡി എ സഖ്യമാണ് നേടിയത്. നിലവിൽ ജെ ഡി യുവിന് പുറമെ രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ നയിക്കുന്ന എൽ ജെ പി ഘടകം, മുൻ മുഖ്യമന്ത്രി ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ച, ഉപേന്ദ്ര കുശ്വായുടെ രാഷ്ട്രീയ ലോക് മോർച്ച എന്നീ പാർട്ടികളാണ് എൻ ഡി എയിൽ ബി ജെ പിയുടെ പിറകിലുള്ളത്. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിനൊപ്പം ആർ ജെ ഡിയാണ് സുപ്രധാന ശക്തിയായി മുന്നിൽ നിന്ന് നയിക്കുന്നത്. മുകേഷ് സാഹ്നിയുടെ വികാസ് അനുശീലൻ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നിവരും ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിലുണ്ട്. ഇന്നലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന നാല് സീറ്റുകളും നിലവിൽ എൻ ഡി എയുടെ കൈവശമാണ്. ഇതിൽ ഗയാ സീറ്റാണ് ഈ തെരഞ്ഞെടുപ്പിലെ ശ്രദ്ധാകേന്ദ്രം. കാരണം ഹിന്ദുസ്ഥാനി അവാം മോർച്ച നേതാവ് ജിതിൻ റാം മാഞ്ചിയാണ് ഗയയിൽ നിന്ന് മത്സരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ നിന്ന് ആർ ജെ ഡി നേതാവായ കുമാർ സർവജീത്താണ് എതിരാളിയായി വന്നിരിക്കുന്നത്. ഔറംഗാബാദിലും നവാദയിലും ആർ ജെ ഡിയും ബി ജെ പിയും നേരിട്ടാണ് മത്സരം. രാംവിലാസ് പാസ്വാന്റെ മകനും മുൻ ബോളിവുഡ് നായകനുമായ ചിരാഗ് പാസ്വാന്റെ മണ്ഡലമായിരുന്ന ജാമുയിയിൽ ഇത്തവണ ചിരാഗിന്റെ സഹോദരി ഭർത്താവായ അരുൺ ഭാരതിയാണ് സ്ഥാനാർത്ഥി. നരേന്ദ്രമോദി ഇതിനോടകം തന്നെ ബീഹാറിൽ മൂന്ന് തവണ പ്രചരണത്തിനെത്തിക്കഴിഞ്ഞു. അമിത്ഷായും ജെ പി നഡ്ഡയും നിരവധി തവണ ബീഹാറിൽ സന്ദർശനം നടത്തിക്കഴിഞ്ഞു. പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും ഒന്നാം ഘട്ടത്തിൽ ബീഹാറിൽ പര്യടനം നടത്തിയിട്ടില്ല. എങ്കിലും തേജസ്വി യാദവ് അടക്കമുള്ള നേതാക്കന്മാർ ഇന്ത്യ മുന്നണിയെ നയിക്കാനുള്ളത് കൊണ്ട് തന്നെ രണ്ടുപേരുടെയും കുറവ് ആദ്യഘട്ടത്തിൽ ഇന്ത്യ മുന്നണിക്ക് അനുഭവപ്പെട്ടില്ല. എങ്കിലും ബീഹാറിലെ അവസാനഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നേതാക്കൾ എത്തുമെന്നാണ് അറിയുന്നത്. ഒരു കോടി പേർക്ക് തൊഴിൽ വാഗ്ദാനവുമാണ് ഇന്ത്യ മുന്നണി വാഗ്ദാനം ചെയ്തത്. രാമക്ഷേത്രം, ഹിന്ദുത്വ തുടങ്ങിയ മോദിയുടെ പ്രചരണങ്ങളെ അവഗണിച്ച് തൊഴിലില്ലായ്മ, വിലക്കയറ്റം, നിത്യജീവിത പ്രശ്നങ്ങൾ, ദാരിദ്ര്യം, അസമത്വം, ഒ ബി സി, ദളിത്, ആദിവാസി സമൂഹങ്ങളുടെ സംവരണത്തിൽ വരുന്ന കുറവ് തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്ത്യ നേതാക്കന്മാരുടെ പ്രസംഗങ്ങളിൽ എല്ലാം മുഴച്ചു നിൽക്കുന്നത്. ഈ നാല് സീറ്റുകളുടെയും സ്ഥാനാർത്ഥി നിർണയത്തിൽ തേജസ്വിയുടെ ബുദ്ധികൂർമ്മത കാണാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ ആർ ജെ ഡിക്കൊപ്പം മഹാഗഡ്ബന്ധൻ സ്ഥാനാർത്ഥിയായിരുന്ന ജിതിൻ റാം മാഞ്ചി ഇത്തവണ ഗയയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ പാസ്വാൻ വിഭാഗത്തിൽ നിന്നുള്ള കുമാർ സർവജിത്ത് എന്ന ബോധ്ഗയയിലെ ജനപ്രിയ എം എൽ എയാണ് ആർ ജെ ഡി എതിരെ നിർത്തിയിരിക്കുന്നത്. പാസ്വാൻ വിഭാഗത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ മുഷർ വിഭാഗക്കാരനായ ജിതൻ റാം മാഞ്ചിക്കെതിരെ സർവജിത്ത് ഫലപ്രദമായിരിക്കുമെന്നാണ് പറയുന്നത്. മറ്റു പല മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഈ തേജസ്വി ടച്ച് കാണാൻ സാധിക്കുന്നുമുണ്ട്. ഇത് ആദ്യഘട്ടത്തിൽ ഇന്ത്യ മുന്നണിക്ക് വളരെയധികം ഗുണകരമായി കഴിഞ്ഞു.